ഹായ് കൂട്ടുകാരെ, നവസത്തിയുടെ മറ്റൊരു ഹരിത കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മൾ വയനാട് ഓർഗാനിക്സ് എന്ന് പറഞ്ഞ ഒരു വയനാട് പുൽപ്പള്ളിയിലുള്ളൊരു നഴ്സറിയിൽ നിന്ന് ഒരു 4 പ്ലാന്റ് വരുത്തിയിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ചട്ടോക്കി ഓറഞ്ചാണ്. ചട്ടോക്കി ഓറഞ്ച് അത്രയ്ക്ക് അങ്ങോട്ട് ഫേമസ് ആയിട്ട് കണ്ടില്ല. അപ്പോൾ ഞാനൊരു മധുരമുള്ള സിട്രസ് വെറൈറ്റികൾ കളക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതാണ് ചട്ടോക്കി ഓറഞ്ച്. ഇതെൻ്റെ കളക്ഷനിൽ മൂന്നാമത് വന്ന മധുരമുള്ള സിട്രസ് ഓറഞ്ചാണ്. ഞാനിത് വാങ്ങിയിട്ട് ശരിക്ക് വേറൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടായിരുന്നു. പറഞ്ഞുതരാം. ഇത് കണ്ടോ, ബുഷ് ഓറഞ്ച്. ഈ ബുഷ് ഓറഞ്ചിൻ്റെ ഇവിടെ ഒരു പ്ലാന്റ് കുഴിച്ചിട്ടിട്ട് ആ പ്ലാന്റ് വലുതാവുന്ന മുറയ്ക്ക് മറ്റേത് ഇവിടെ ഒരു ചട്ടോക്കി ഓറഞ്ചോ ആ ഓറഞ്ച് കുഴിച്ചിട്ടിട്ട് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം, അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. നോക്കുന്ന സമയത്ത് നമുക്ക് വന്ന ഓറഞ്ച് കുറച്ച് കൊമ്പും ചില്ലിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും അത് അവിടെ തന്നെ വെച്ച് വളർത്തിയെടുക്കുകയാണ്. പിന്നെ വേറെ 3 മധുരമുള്ള സിട്രസ് വെറൈറ്റികളുണ്ടല്ലോ, അപ്പോൾ അത് ഇതുമ്മ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ചു. ഇത് ഞാൻ റൂട്ട് സ്റ്റോക്ക് ആക്കും അധികം വൈകാതെ. ഇതൊക്കെ നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്, കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇത്രയും കൂടുതൽ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്, പുളിയായതുകൊണ്ടേ. അപ്പോൾ അടുത്തത് രണ്ടാമത്തെ പിന്നെ ഞാൻ വരുത്തിയത് വിയറ്റ്നാം മാൾട്ട ഓറഞ്ചും പിന്നെ നാഗ്പൂർ ഹൈബ്രിഡ് ഓറഞ്ചുമാണ് വരുത്തിയത്. ഇതാന്ന് തോന്നുന്നുണ്ട് മുസമ്പി, അല്ല സോറി, വിയറ്റ്നാം മാൾട്ട മുസമ്പി ഇതാന്ന് തോന്നുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് വരുത്തിയത് കൊണ്ട് എനിക്ക് വലിയ ഇതില്ല. ഇത് ഇത്തിരി വലിയ പ്ലാന്റ് ആയിരുന്നു. ഇത് ഞാൻ 250 രൂപയ്ക്കാണ് മേടിച്ചത്. വാങ്ങിയിട്ട് അധികമായിട്ടില്ല. ഇത്രയും വലിയ പ്ലാന്റാണ് കിട്ടിയത്. ഇത് എന്താ പറയുക, ഇത് നാഗ്പൂർ ഹൈബ്രിഡ് ഓറഞ്ച്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടാവാം. ഇതൊക്കെ കേടാണ്, മരുന്നടിച്ചു കൊടുക്കാത്തതുകൊണ്ട്. അപ്പോൾ 3 സിട്രസ് വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. Chatoki orange, Nagpur hybrid orange, പിന്നെ വിയറ്റ്നാം മാൾട്ട മുസമ്പി. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്നും ഇതിൻ്റെയും വളർച്ചാ ഘട്ടങ്ങളും കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ വാങ്ങിയ പ്ലാന്റുകൾ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. എന്തായാലും വയനാട് ഓർഗാനിക്സ് എന്ന് പറഞ്ഞാൽ നഴ്സറിയുടെ അവർക്ക് ഡെലിവറി DTDC നല്ല രീതിയിൽ അവർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. എന്തായാലും വേണ്ടവർ ആ നമ്പറിൽ ഞാൻ നമ്പറിൽ കൊടുക്കാം. അപ്പം നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. ഇതിൻ്റെ തടിയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ ഞാനിത് വെട്ടിയെടുത്തിട്ട് ആ ബുഷ് ഓറഞ്ചുമ്മ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പം 3 മധുരമുള്ള ഓറഞ്ചിൻ്റെ 3 കളക്ഷനായിട്ടുണ്ട്. സിട്രസ്, മധുരമുള്ള സിട്രസ് വെറൈറ്റിയുടെ 3 കളക്ഷൻ. ഓക്കെ.